സി പി എമ്മിൽ നിന്നും ആർ എസ് പിയിലേക്ക് വന്നവർക്ക് സ്വീകരണം നൽകി. തഴവയിൽ സി പി എമ്മിന്റെ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയാണ് ആർ എസ് പിയിൽ ചേർന്നത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി സ്വീകരണം ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് പി സിന്ദാബാദ്! ആർ എസ് പി സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
തഴവ ഗ്രാമപഞ്ചായത്തിലെ സി പി എം മുൻ അംഗമായിരുന്ന സലിം അമ്പിത്തറയുടെ നേതൃത്വത്തിൽ ആർ എസ് പിയിലേക്ക് വന്നവരെയാണ് സ്വീകരിച്ചത്. ആർ എസ് പി കരുനാഗപ്പള്ളി ഓഫീസിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റ് കുത്തക കമ്പനി പിണറായി സർക്കാരിന്റെ പാർട്ണറാണെന്ന തുറമുഖ മന്ത്രിയുടെ തുറന്നുപറച്ചിൽ ഇടതുപക്ഷ നയവ്യതിയാനത്തിന്റെ ഉത്തമ ഉദാഹരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള കേരളത്തിന്റെ തുറമുഖ വികസന വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി വി എൻ വാസവൻ പറഞ്ഞ വാചകം ഞാനും നിങ്ങളും കേട്ടതാണ്. എന്താണ് വി എൻ വാസവൻ പറഞ്ഞത്? ഗൗതം അദാനിക്ക് സ്വാഗതം ആശംസിക്കുമ്പോൾ വി എൻ വാസവൻ പറഞ്ഞു, Gautam Adani Gautam Adani is the partner of our government." ഞങ്ങളുടെ ഗവൺമെന്റിന്റെ പങ്കാളിയാണ് ഗൗതം അദാനി. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രി ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചപ്പോ സത്യത്തിൽ സി പി എമ്മിനെ തുറന്നു കാണിച്ചു. സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഇടത് നയവ്യതിയാനത്തെ ഉച്ചൈസ്തരം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാണ് കാലത്തിന്റെ മാറ്റം. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് ലോക മൂലധന ശക്തികളിലൊന്നായി വളർന്നുകൊണ്ടിരിക്കുന്ന സ്വകാര്യ മൂലധന ശക്തിയായ ഒരു കോർപ്പറേറ്റ് കമ്പനി ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പങ്കാളിയായി തീരുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ മാറ്റം.
എം എസ് ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. P Raju, C M Sharif, A Sudarsanan, R Omanadas, E K Viswanandan, P Anilkumar, G Santhakumar, K J Prasenan, Biju വാലിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ദിരാഗാന്ധിയെ പോലെ ഒരു ധീര വനിത ഇന്ത്യക്കില്ലാതെ പോയതിന്റെ കുഴപ്പമാണ് ഇന്ത്യക്കുള്ളത്. അവർ ചെയ്തത് രാജ്യദ്രോഹമല്ല, രാജ്യസ്നേഹമായിരുന്നു. അറിവിന്റെ കുഴപ്പമോ അറിവ് എന്തുകൊണ്ടോ എനിക്കറിയാൻ വിളിച്ചു ദുഃഖിക്കുന്നു എന്ന് ഞാൻ ഇന്ദിരാഗാന്ധി ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നു ഞാനിന്ന്. കാരണം ഇന്ത്യക്ക് വേണ്ടി ഭരിച്ച നിസ്വാർത്ഥമായ ഒരു ഭരണാധികാരി. അതിന്റെ പിൻഗാമികളായ കോൺഗ്രസ് ഇന്ത്യയിൽ വേണം. എന്നോട് ഓരോരുത്തർ ചോദിക്കും, ഈ കോൺഗ്രസിനകത്തോട്ടോ പോയെന്ന്. അഭിമാനത്തോട് ഞാൻ പറയുന്നു, ഞാൻ കോൺഗ്രസിന്റെ ഉള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ പോകുന്നത്.
News bureau, Karunagappally.